നമുക്കിന്ന് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു പരിപ്പ് പൊടി ഉണ്ടാക്കിയാലോ? അപ്പം പരിപ്പ് പൊടിക്ക് വേണ്ടി ഞാനിവിടെ ഒരു കാൽ കപ്പ് തുവരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് മസൂർ ഡാൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് ചെറുപയർ പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഒരുപാട് അങ്ങ് കരിഞ്ഞു പോകരുത്. അപ്പോൾ പരിപ്പൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പ് പൊട്ടുകടല ഇടാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ പരിപ്പെല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്ത് മാറ്റാം. ഒന്ന് ആറിയിട്ട് നമുക്ക് പൊടിക്കാം. ഇത് നമുക്കിനി ഈ പാത്രത്തിലേക്ക് ഇട്ട് വെക്കാം. ആറിയിട്ട് നമുക്ക് പൊടിക്കാം. ഒരു അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. ഒരു എട്ട് വറ്റൽമുളക്, ഇത്രയും പുളി എടുത്തിട്ടുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കാം. രണ്ട് രണ്ട് കറിവേപ്പില ഇടാം. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. നമുക്ക് താത്ത് വെക്കാം. ആറിയിട്ട് പൊടിച്ചെടുക്കാം. ഇത് നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇടാം. ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ഇടാം. ഇതൊന്ന് പൊടിച്ചുകൊണ്ട് വരാം. അപ്പം മുളകെല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പരിപ്പ് ഇതിലേക്കിട്ട് പൊടിച്ചെടുക്കാം. നമുക്ക് പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് പൊടിച്ചെടുക്കാം. നല്ലപോലെ പൊടിച്ചെടുക്കണം. നമ്മുടെ പരിപ്പ് പൊടി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെ ഇടുമ്പം ചമ്മന്തി കഴിക്കുന്ന പോലെ ശകലം വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കഴിക്കണം.